എല്ലാം അറിയുന്നവൻ ഞാൻ, ശംഭോ മഹാദേവ.
എടാ, നീ ഇറങ്ങണം. നീ ഇറങ്ങിയാലേ വല്ലതൊക്കെ നടക്കൂ. ആ കോൺട്രാക്ട് എനിക്ക് നഷ്ടപ്പെടാൻ പാടില്ല.
മറ്റുള്ളവർക്ക് ആർക്കും ഒരു പ്രശ്നമില്ല, നിങ്ങൾക്ക് മാത്രം എന്താണ് ഇത്ര പ്രശ്നം?
അഹങ്കാരത്തിന് കയ്യും കാലും വെക്കുക, എന്നിട്ട് പെണ്ണെന്ന് പേരും. നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടോ ഈ കുറുമ്പത്തി?
അപ്പൊ ഇറങ്ങിപ്പോക്കോളൂ, ഷോയിൽ നിന്ന് ഇറങ്ങിപ്പോക്കോളൂ. അവിടെ
നല്ലോണം കിട്ടിയോ?
സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ.
എന്താടോ കാര്യം? What is the reason?
എന്താ സംഭവിച്ചെന്ന് ഞാൻ തന്നെ പറയാം.
വളരെ മാന്യമായിട്ടാണോ ലക്ഷ്മി സംസാരിച്ചിരിക്കുന്നത്?
പോയി, ഇവിടുത്തെ പണി പോയി.
ആരാണ് വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത ആൾക്കാർ? സമൂഹത്തില് ഒരു വിലയില്ലാത്ത ആൾക്കാർ ആരാണ്?
എന്റെ ഭയ, ഞാനതൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ. മുതലാളി മറന്നുപോയതാ.
ഞാനൊരു സത്യം പറഞ്ഞ വിശ്വസിക്കൂ?
പറയാ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
നിങ്ങൾ ആരെയാണ് ഉദ്ദേശിച്ചത്? ആരാണ്? ലക്ഷ്മി തന്നെ പറയൂ, ലക്ഷ്മി ആരെയാണ് ഉദ്ദേശിച്ചത്?
സ്വയം നന്നാവില്ല, ബാക്കിയുള്ളവർ നന്നാക്കേമില്ല.
കാര്യം അവിടെ ഇരിക്കുന്ന ആരും അതിനെ പ്രതികരിച്ചില്ല. അതും വളരെ മോശമായിട്ട് എനിക്ക് തോന്നി.
പ്രതീക്ഷിച്ചവരിൽ നിന്ന് എനിക്കൊന്നും കിട്ടിയില്ല, സ്നേഹം പോലും. അവരുടെ കുറ്റമല്ലായിരിക്കാം.
അവിടെ ആവശ്യമില്ലാത്ത എത്രയോ കാര്യങ്ങൾക്ക് വഴക്കുണ്ടാക്കുന്ന എത്രയോ പേര് അവിടെ ആണുങ്ങൾ ഇരിപ്പുണ്ട്, പെണ്ണുങ്ങൾ ഇരിപ്പുണ്ട്.
But why? The coefficient of linear expansion is the position of the hemoglobin in the atmosphere. But why?
ആരും അതിൽ പ്രതികരിച്ചില്ല എന്ന് പറയുന്നത് സങ്കടകരമായ കാര്യമാണ്.
അതിൽ ഞാൻ ഇന്ന് ഖേദിക്കുന്നു.
ഞാൻ മാത്രമല്ല, അവരെല്ലാവരും.
ലെസ്ബിയൻ കപ്പിൾസിന്റെ റിലേഷൻഷിപ്പ് ഇത്ര നോർമലൈസ് ചെയ്യുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. എനിക്ക് പേഴ്സണലി അതിനോട് വിയോജിപ്പുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്.
നിങ്ങളുടെ വിയോജിപ്പ് അവർക്കെന്താ?
അതാണ് ഞാൻ പറഞ്ഞത്.
അവർ ജോലി ചെയ്ത് ജീവിക്കുന്നവരല്ലേ?
ഞാൻ ചോദിച്ചോ നിന്നോട് പൈസ? ഇല്ല, ഞാൻ നിന്നോട് പണം ചോദിച്ചിട്ടില്ല. പിന്നെ എന്തിനാ?
ഞാൻ എന്റെ വീട്ടിൽ കയറ്റുമല്ലോ അവരെ. അവരെ വരുത്ത എന്റെ വീട്ടിൽ വന്നോട്ടെ. എന്താ കുഴപ്പം? ഇതെന്താണിത്? ഏത് സമൂഹത്തിലാണ് നിങ്ങൾ ജീവിക്കുന്നത്? നിങ്ങൾ പുറത്തൊക്കെ ജീവിച്ച ആളല്ലേ?
നിങ്ങൾ മരണമാസല്ല, കൊല്ലമാസം.
Mastani ക്ക് എന്താണ് കുഴപ്പം?
എനിക്ക് നീ മതിയായിട്ടില്ലല്ലേ? ഇവളൊരുത്ത ഇതൊക്കെ വരുത്തി വെച്ചത്.
നോർമലൈസ് ചെയ്യുന്നതിനോട് എനിക്കും താല്പര്യമില്ല.
മറ്റുള്ളവർക്ക് ആർക്കും ഒരു പ്രശ്നമില്ല, നിങ്ങൾക്ക് മാത്രം എന്താണ് ഇത്ര പ്രശ്നം? അപ്പൊ ഇറങ്ങിപ്പോക്കോളൂ, ഷോയിൽ നിന്ന് ഇറങ്ങിപ്പോക്കോളൂ. അവിടെ നിൽക്കാൻ താല്പര്യമില്ല.
Send him out. Out house, go, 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 go away, go away, stupid. In the house of my wife and daughter, you will not see any minute of the today. ഇറങ്ങി പോടാ.
എന്തിനാണ് അവരെ ബുദ്ധിമുട്ടിക്കുന്നത്? എന്തിനാണ് അവരെ ബുദ്ധിമുട്ടിക്കുന്നത്? നാട്ടുകാരെ ബുദ്ധിമുട്ടിക്കുന്നത്?
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
വിട്ടവളി ആന പിടിച്ചാ കിട്ടൂ.
നിന്റെയൊക്കെ വീട്ടിൽ കേറ്റാൻ കൊള്ളാത്ത എന്ന് പറയാൻ നിങ്ങൾക്ക് എന്ത് അധികാരമുണ്ട്?
കാരണത്തിനാല് പെട കൊള്ളാത്തതിന്റെ വിവരക്കേടാ താനീ പറയുന്നത്.
എനിക്കിത് നോർമലൈസ് ചെയ്യുന്നതിനോട് ബുദ്ധിമുട്ടുണ്ട്.
പിന്നെ എന്താ ചെയ്യേണ്ടത് ഒന്ന് പറഞ്ഞു കൊടുക്കും.
മുജേ മാലും.
എനിക്കവിടെ മനസ്സിലായിക്കോട്ടെ. ഏറ്റവും വലിയ ബുദ്ധി പ്രതികരിക്കൂ.
അല്ല, ഇതിനടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിനൊരു കച്ചറ സ്വഭാവമാണ്.
ഒരു പ്രത്യേക സ്വഭാവ. മനുഷ്യന്മാരോട് മാത്രമല്ല, മൃഗങ്ങളോടും ഇങ്ങനെ തന്നെയാ.
ഞാൻ എന്ത് പറയാനാണ്? എത്ര വട്ടം പറയാനാണ്?
നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നോ ഇൻഫർമേഷൻ, വിവരമില്ല.
നിങ്ങളോട് എനിക്കൊരു ദേഷ്യമില്ല. വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
അതെ.
എന്നാ പിന്നെ ബാക്കി നാളെ.
അപ്പൊ എങ്ങനെയാ, ഇവിടൊക്കെ തന്നെ കാണുമല്ലോ അല്ലേ?